ഈ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്ക് കിട്ടിയ പണി ഭയങ്കരമാണ്. അസർബൈജാനെയും ഒക്കെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സഞ്ചാരികൾ. ടൂറിസം മേഖലയ്ക്ക് തന്നെ കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും വിമാനയാത്ര അടക്കം റദ്ദാക്കിയിരിക്കുന്നു. തുർക്കിക്ക് ഇനി എന്താണ് സംഭവിക്കുന്നത്?
ഈ തുർക്കി അതുപോലെ തന്നെ അസർബൈജാൻ രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ച് കഴിഞ്ഞൊരു 10, 12, 15 വർഷക്കാലത്തിനിടയിൽ വലിയ തരത്തിൽ സഞ്ചാരികൾ പോവുകയും വിനോദസഞ്ചാര മേഖലയിൽ ഇന്ത്യൻ സഞ്ചാരികളെ കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ഒരു രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. പ്രത്യേകിച്ച് നമ്മളുടെ പല ഫിലിം ഷൂട്ടിങ്സുമായി ബന്ധപ്പെട്ട് സൈറ്റ് സീയിങ്ങിന് പോയിരുന്ന ആളുകളാണെങ്കിലും അതൊക്കെ വലിയ തരത്തിലുണ്ടായിരുന്നു. ഫാമിലിയായിട്ട് ആളുകൾ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ തുർക്കി പഹൽഗാം വിഷയത്തിന് ശേഷം അവർ പൊതുവായി എടുത്തിട്ടുള്ളൊരു നിലപാട് പരസ്യമായി, പല രാജ്യങ്ങളും പല അഭിപ്രായങ്ങളും ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യും, പക്ഷെ പരസ്യമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമുണ്ടായി. പാകിസ്ഥാനെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ലോകരാജ്യത്തോട് പാകിസ്ഥാൻ എതിരെയാണ് നമ്മളുടെ യുദ്ധം അല്ലെങ്കിൽ നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, ഭീകരവാദത്തിനെതിരെ,
നമ്മൾ പറഞ്ഞത് തീവ്രവാദത്തിനും എതിരെ മാത്രമാണ്.
എതിരെ
അപ്പോൾ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരെ മാത്രമാണ് എന്ന് പറഞ്ഞ് ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നൊരു തീരുമാനമാണ് തുർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ പരസ്യമായി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ആയുധങ്ങൾ എത്തിച്ച് നൽകുന്നു, അതിനു വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു നിലപാട് അവർ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സ്വീകരിക്കുന്നു. ഇതിനെ നമ്മൾ തള്ളിക്കളഞ്ഞു. അതിനെ നമ്മൾ തള്ളിക്കളയുക മാത്രമല്ല, അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ രാജ്യം തീരുമാനമെടുത്തു. അത് അവരെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവർ അത് വീണ്ടും തുടരുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായും തുർക്കിയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെ സംബന്ധിച്ചാണെങ്കിലും തുർക്കിയുമായി നമുക്കുള്ള മറ്റ് നയതന്ത്ര ബന്ധത്തെ സംബന്ധിച്ചാണെങ്കിലുമൊക്കെ നമ്മുടെ രാജ്യം ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വെക്കുന്ന സാഹചര്യമാണ് പിന്നീട് നാം കാണുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് തുർക്കിയുമായിട്ടുള്ള കരാർ, തുർക്കിക്ക് കിട്ടിയിരുന്ന, തുർക്കി ഏജൻസിക്ക് കിട്ടിയിരുന്ന കരാർ നമ്മൾ റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അവരിപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നു അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ആരാണ് യാത്ര വേണ്ടാന്ന് വെക്കുന്നത്? തുർക്കി ഒരു സുരക്ഷിത രാഷ്ട്രമല്ല എന്ന് മാറുകയാണ്. തുർക്കിയിലേക്ക് യാത്ര ചെയ്യുന്നത്, അസർബൈജാനിലേക്ക് യാത്ര ചെയ്യുന്നത് ഒരു സുരക്ഷിതമായിട്ടുള്ള സംവിധാനമല്ല എന്ന് ഇന്ത്യൻ ജനത തിരിച്ചറിയുകയാണ്. എന്ന് പറഞ്ഞാൽ പൊതുവായി ഗവൺമെൻറ് ഏതെങ്കിലും ഒരു നിലപാട് പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ തുർക്കി എന്ന് പറയുന്നത് നമുക്കെതിരായി നിലപാട് സ്വീകരിച്ച ഒരു രാജ്യമാണെന്നും അതൊരു സേഫ് രാജ്യമല്ല എന്നും തിരിച്ചറിയുന്നു.
അല്ല
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ യാത്രകളെല്ലാം ഒഴിവാക്കപ്പെടുന്നത്.
ഒഴിവാക്കുന്നത്.
അപ്പോൾ അത് തുർക്കിയുടെ വ്യാപാര മേഖലയെ ബാധിക്കുന്നവർക്ക് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഈ റീസെൻ്റായിട്ട് അസർബൈജാനിലേക്കാണെങ്കിലും തുർക്കിയിലേക്കാണെങ്കിലുമുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ 60% കൂടുതൽ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
അതെ അതെ,
എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3000-4000 കോടിയുടെ അത് കോടിയുടെ മേലിൽ വരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മേഖലയാണ് ഇല്ലാതെയായത്.
3000 മേളിൽ കോടിയുടെ നഷ്ടമാണ്. അത് ടൂറിസം മാത്രം,
മാത്രം, ടൂറിസം മാത്രം. അതിന് വ്യാപാര രംഗത്തേക്ക് കൂടി വരുമ്പോൾ എത്രത്തോളം വിദ്യാഭ്യാസം എല്ലാത്തിലും വരും.
വിദ്യാഭ്യാസം പരമായ അത് എല്ലാത്തിലും വരും. ആ അതെ അതെ.
ഇപ്പോൾ നമ്മുടെ ജാമിയ മില്ലിയ സർവകലാശാലയെ സംബന്ധിച്ചാണെങ്കിലും JNUവിനെ സംബന്ധിച്ചാണെങ്കിലും അവരൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ തുർക്കിയുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ആ രാജ്യത്തേക്ക് പോകുന്നതാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്നതാണെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ വരികയാണ്. ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഗവൺമെൻറ്റിന് ഇല്ലാത്ത റെസ്ട്രിക്ഷൻസ് വരികയാണ്. ആളുകൾ സ്വയം ആ റെസ്ട്രിക്ഷനിലേക്ക് വരികയാണ്.
ശരിയാണ്.
അത് സ്വാഭാവികമായും ആ രാജ്യത്തെ ബാധിക്കും, യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
അതെ അതെ. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത നമുക്കറിയാം, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ സൗദി ഉൾപ്പെടെയൊക്കെ ഇന്ത്യയുടെ ഈ നിലപാടിനോട് യോജിക്കുന്നു. അവിടെ നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന സ്വീകരണങ്ങൾ, അതോടൊപ്പം തന്നെ അഫ്ഗാനിലേക്ക്, അതൊക്കെ ഒരു ഇസ്ലാം രാഷ്ട്രമാണ്. പക്ഷേ എന്താണ് ഈ തുർക്കിക്ക് ഇത്തരത്തിൽ ഇന്ത്യയോട് ഇത്ര ദേഷ്യം, അല്ലെങ്കിൽ പാകിസ്ഥാനോട് ഇത്ര സ്നേഹം?
ഈ തുർക്കി ഒരു കാലഘട്ടത്തിൽ നമ്മളോട് അനുഭാവം ഉണ്ടാവുകയും നമ്മുടെ വ്യാപാര ബന്ധമൊക്കെ ശക്തമായിരിക്കുകയും നമ്മൾ ആ രാജ്യത്തോട് നയതന്ത്രപരമായി നല്ല ബന്ധം പുലർത്തുകയൊക്കെ ചെയ്തിട്ടുള്ള രാജ്യമാണ്. പക്ഷേ പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ടുള്ള ഒരു അച്ചുതണ്ടിൽ അത് ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ഭീകരവാദത്തെക്കാളൊക്കെ അപ്പുറത്ത് ഇന്ത്യക്ക് അടുത്ത കാലത്ത് ലോക മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആഗോള തലത്തിലുണ്ടാകുന്ന വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യ വരുന്നു. പ്രത്യേകിച്ച് ചൈനക്കൊപ്പമോ അല്ലെങ്കിൽ ഏതാണ്ട് സമാനമായ രീതിയിലേക്കോ ഇന്ത്യ വളരുന്നു. ഇന്ത്യ ഒരു നാലാമത്തെയോ മൂന്നാമത്തെയോ സാമ്പത്തിക ശക്തിയിലേക്ക് മാറുന്നു. ഏറ്റവും കൂടുതൽ ഇപ്പോൾ 6.8 ഇന്ത്യയുടെ വളർച്ച കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തുന്നത് ഇപ്പോൾ ചൈനയെ നോക്കിക്കഴിഞ്ഞാലും അമേരിക്കയെ നോക്കിക്കഴിഞ്ഞാലും മറ്റ് പ്രധാനപ്പെട്ട വലിയ വികസിത രാജ്യങ്ങളെ നോക്കിക്കഴിഞ്ഞാലും അവർക്കൊന്നും വളർച്ചയുടെ പെർസെൻറ്റേജ് 2024-ലോ 2023-ലോ ഒന്നും അത്ര വലിയ തരത്തിലേക്ക് ഉയരാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷേ ഇന്ത്യയുടേത് ആ രാജ്യങ്ങളുടെ ഇരട്ടിയിൽ കൂടുതൽ സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വന്നു. IMF ആണെങ്കിലും വേൾഡ് ബാങ്ക് ആണെങ്കിലും ഒക്കെ അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചറിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യയുടെ മാർക്കറ്റ്, ഇന്ത്യയുടെ വികസിത രാജ്യം എന്നുള്ള രീതിയിലേക്ക് വരാനുള്ള മാർക്കറ്റ് അത് വലിയ തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള വലിയ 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 ബിസിനസ് സംവിധാനങ്ങളെല്ലാം ഇന്ത്യയിൽ പ്രൊഡക്ഷൻ തുടങ്ങാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ അതെല്ലാം ഒരു ലോകക്രമം മാറുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ച് ചൈനയുടെ ഒരു സ്വാധീനം ഒരു പക്ഷേ അവിടെ ഉണ്ടാകാം, പാകിസ്ഥാനുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അവിടെ ഉണ്ടാകാം. പക്ഷേ എന്തായാലും ഭീകരവാദത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ആ രാജ്യത്തിന് നല്ലതല്ല.
ഏതായാലും ഇനിയിപ്പോൾ തുർക്കിയുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും ഇനി അങ്ങോട്ടല്ലേ?
തുർക്കിയിലെ ജനങ്ങളുടെ ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണെങ്കിൽ പോലും ഇന്ത്യയുമായി വളരെ വലിയ സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിലേക്ക് മടങ്ങി വരികയും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഒന്നും അനുകൂലിക്കാതിരിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാടെടുക്കുന്ന ഏത് രാജ്യവുമായിട്ടും നമ്മുടെ ബന്ധം ദൃഢമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു നിലപാട് ഇപ്പോൾ ചൈന എപ്പോഴും നമ്മളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ അതിർത്തികളെ, നമ്മുടെ സംവിധാനങ്ങളെ, നമ്മുടെ ഡെവലപ്മെൻറ്റിനെയൊക്കെ എങ്ങനെ അസ്ഥിരപ്പെടുത്താം, നേരിട്ട് ചെയ്യുന്നതിന് പകരം മറ്റ് ചില ശക്തികളെ ഉപയോഗിച്ച് ഒരു ഇൻഡയറക്റ്റ് വാർ നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതെ, മറ്റേത് ചെയ്യും. അതെ അതെ അതെ.
അപ്പോൾ ചൈനയുടെ ആ ഒരു നയതന്ത്രം അവർ പാകിസ്ഥാൻ വഴിയും തുർക്കി വഴിയൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം.
പക്ഷേ ആ രാജ്യങ്ങളോട് നാം എടുത്തിട്ടുള്ള നിലപാട്, നമ്മുടെ രാജ്യം എടുത്തിട്ടുള്ള നിലപാട്, നമ്മുടെ പ്രതിരോധ മേഖല ശക്തമാക്കുന്നു, നമ്മുടെ ബിസിനസ് ട്രേഡ് മേഖലകളെല്ലാം ശക്തമാക്കുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ ട്രേഡ് വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ ചൈനയെ സംബന്ധിച്ച് കുറച്ച് അന്താരാഷ്ട്ര തലത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിനുള്ള മാർഗം അവർ സ്വീകരിക്കുന്നത് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ തുർക്കിയും ഒരു ഭാഗമായി മാറുന്നു. തുർക്കിയുടെ ഭാവിയിൽ ഇപ്പോൾ മാലി അങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ട സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു.
ഉം, ആ ആ ആ
അപ്പോൾ നമ്മുടെ രാജ്യത്തിനെതിരെ ഏതൊരു രാജ്യം നീങ്ങുന്ന സാഹചര്യം ഉണ്ടായാലും നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ. നയതന്ത്ര രംഗത്താണെങ്കിലും ബിസിനസ് രംഗത്താണെങ്കിലും ഇനി മറ്റ് സാമൂഹിക തലത്തിലാണെങ്കിലും ഗവൺമെൻറ്റുകളെ അംഗീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ പാകിസ്ഥാനോട് ഇനി നമ്മളൊരു ചർച്ചയ്ക്കില്ല എന്ന് നമ്മുടെ രാജ്യം പ്രഖ്യാപിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി POKയുമായി ബന്ധപ്പെട്ട് മാത്രമേ ചർച്ചയുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും മാത്രമല്ല, തർക്ക വിഷയങ്ങളിൽ നമ്മളുടെ അസന്നിഗ്ധമായിട്ടുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും തുർക്കി നമ്മളുടെ ഒരു അനഭിമിത രാജ്യം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമ്മളിനി കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു രാജ്യമായി മാറിയിരിക്കുന്നു.
ഉം.
ജനങ്ങളത് തിരിച്ചറിയുന്നു, സാധാരണക്കാർ തിരിച്ചറിയുന്നു. എത്ര പെട്ടെന്നാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അതിനോട് റിയാക്ട് ചെയ്തത്.
തീർച്ചയായിട്ടും.
ഗവൺമെൻറ് റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്ത് ജനങ്ങൾ റിയാക്ട് ചെയ്തത് എത്ര പെട്ടെന്നാണ്. അവിടത്തേക്കുള്ള യാത്ര ഒഴിവാക്കുന്നു, എല്ലാ ടിക്കറ്റുകളും ക്യാൻസൽ ചെയ്യുന്നു, വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ അവസാനം വരുത്താൻ തീരുമാനിക്കുന്നു. അത് ജനങ്ങളുടെ ഒരു ശക്തിയാണ് കാണിക്കുന്നത്, തിരിച്ചറിവാണ് കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരായി നിൽക്കുന്നവർ എങ്ങനെ പാഠം പഠിപ്പിക്കണമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.